Sir.
Welcome to parayamnedam.
Thank you sir.
ഇവരെല്ലാവരും പറയുന്നു ദേവിക ഭയങ്കര ഫെമിനിസ്റ്റാണ്, ഭയങ്കര ദേഷ്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്ത് പറഞ്ഞാലും പെണ്ണുങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പ്രസാദ് പറഞ്ഞു കൊല്ലുമെന്നൊക്കെ പറഞ്ഞു. ഇപ്പം സപ്പോസ് ഹോമിയോ ഡോക്ടറാണല്ലോ, അപ്പോൾ ആരെങ്കിലും വന്നിരുന്നിട്ട് ഒരു രോഗി വളരെ വയസ്സായിട്ടുള്ള ഒരാൾ വന്നിരുന്നിട്ട് പറയുകയാണ്, എൻ്റെ ഭാര്യ ഒട്ടും ശരിയല്ല, അവൾ എന്തിനും വഴക്കുണ്ടാക്കും.
അതെ.
ഞാൻ പോട്ടെ. അല്ല, കോമഡി പറയണ
അല്ല, അങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും?
അല്ല അല്ല,
അല്ല, പെണ്ണുങ്ങള് ഇപ്പൊ ആണായാലും പെണ്ണായാലും തെറ്റ് ചെയ്താൽ നമ്മൾ തെറ്റ്
രോഗിയാണ് വന്നിരിക്കുന്നത്, എന്ത് പറയും?
അല്ല, ഹോണസ്റ്റ് ആയിട്ടുള്ള തെറ്റ് പറയുകയാണെങ്കിൽ ഒന്നും പറയില്ല. അല്ലാണ്ട് മനഃപൂർവ്വം പെണ്ണുങ്ങളെ അടിച്ചമർത്തുകയാണെങ്കിൽ
ആ, മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ what you mean by മനഃപൂർവ്വം?
പെണ്ണായത് കാരണം
പെണ്ണായതെന്ന് പറഞ്ഞാൽ ആയി പോയതല്ലേ, ആക്കിയതല്ലല്ലോ. ആ, ഞാൻ കുറേ നാളിന് ശേഷം എനിക്ക് ഒരാളെ നോക്കിയിരിക്കുന്നു,
അല്ല, പെണ്ണായത് കാരണം അവളങ്ങനെ
തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ.
കുറേ നാളായി.
അതിന് പറ്റിയ ആളാ.
ഞാനും ഒരാളെ നോക്കിയിരിക്കുക സംസാരിക്കാനായിട്ട്.
ആ, അടി കിട്ടുമോ?
ഞാൻ വീട്ടിൽ സംസാരിച്ച് മടുത്തിരിക്കുക.
ഇല്ലല്ലോ. ആ ശരി, ആ പറ
ഒരു കുഴപ്പമില്ല. പറ, ആൻസർ പറ, പറ.
പറ.
അച്ഛനത് എൻജോയ് ചെയ്തോണ്ടിരിക്കും.
അച്ഛനിന്ന് രണ്ടടി കിട്ടുമല്ലേ? ശരി, ഞാൻ വെറുതെ ചോദിച്ചതേ ഉള്ളൂ. എന്തായാലും നല്ല കാര്യമാണ്. പണ്ടത്തെ കാലമല്ല ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും ഒരുപോലെ മുമ്പോട്ട് നീങ്ങിയാലേ വണ്ടി ഓടത്തുള്ളൂ. കാരണം നീ ഇത് പെണ്ണായതുകൊണ്ട് ഇത് നീ നിന്റെ ഡ്യൂട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല.
അല്ല
കാരണം ഇപ്പം സൗകര്യമില്ലെങ്കിൽ സൗകര്യമില്ല, സൗകര്യമുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലേ? അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ ഈ ഹോമിയോ എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്തത്?
ഹോമിയോ സെലക്ട് ഞങ്ങൾ വീട്ടിൽ അച്ഛൻ പണ്ട് എപ്പോഴും അച്ഛൻ വളരെ ഇതുപോലെ ഹോമിയോ കഴിക്കുന്ന ആളാണ്. പിന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദർ ലൂക്കീമിയ ആയിട്ടാണ് മരിച്ചത്.
ആ
6 months ജീവിച്ചുള്ളൂ. അപ്പോൾ ആ 6 months കീമോയും ചെയ്തിട്ടുണ്ട്, ഹോമിയോ ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നപ്പോൾ അച്ഛൻ്റെ ഇത് ഭയങ്കര കീമോ ചെയ്തപ്പോൾ അച്ഛന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലായിരുന്നു, ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ലായിരുന്നു. അത് ലുക്കീമിയ എന്ന് പറഞ്ഞാൽ എന്തായാലും 6 മാസം കൊണ്ട് മരിക്കുന്ന അസുഖമാണ്. പക്ഷേ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴും അച്ചാച്ചൻ 6 മാസം കൊണ്ട് തന്നെ മരിച്ചു. പക്ഷെ പ്ലസൻ്റ് ആയിട്ടുള്ള ഡെത്തായിരുന്നു.
പ്ലസ്. അപ്പോൾ പാട്ട് പാടുമെന്ന് പറഞ്ഞു നന്നായിട്ട്.
അയ്യോ ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞില്ല.
പക്ഷേ പിന്നെന്താ അങ്ങനെ പറഞ്ഞേ? പറഞ്ഞു, ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞു, ഇപ്പൊ കുറച്ച് മുമ്പേ പറഞ്ഞു.
ഇല്ല, പറഞ്ഞില്ല. ഇല്ല.
ഞാൻ അല്ലല്ല, ഞാൻ പിന്നെ ശാരികയുടെ ചോദിച്ചു.
ഇരിക്കട്ടെ ഒരു പണി.
ശാരികനെ വിശ്വസിക്കരുത്.
ആ, ശാരികടുത്ത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിലാകെ ഒരാളെ പാടത്തുള്ളൂ, അമ്മ പാടില്ല, ആരും പാടില്ല, ദേവി വരുമ്പം ദേവി പാടും, ദേവി നിൻ രൂപം എന്ന് പാടുമെന്ന് പറഞ്ഞു.
ഇല്ല, പാടില്ല, പാടില്ല, ഒട്ടും പാടില്ല.
ഇല്ല, പറഞ്ഞു കൊടുത്താ പാടുവോ?
ഇല്ല, പാട്ട് പറയും പുള്ളിക്കാരി പാടും, പക്ഷെ നമുക്കത് പറയുന്നതായിട്ട് തോന്നാറുള്ളൂ.
അച്ഛൻ പറഞ്ഞു, എൻ്റെ 2 മക്കളുണ്ട്, അത് കാരണം എനിക്ക് വളരെ സുഖമാണ്, ഫ്രീ ആണെല്ലാം എന്ന്.
ഓ,
ഹോമിയോ മെഡിസിൻ ഇവിടുന്ന് കിട്ടും, എഡിറ്റിങ്ങും ക്യാമറ വർക്കെല്ലാം സ്റ്റില്ലെല്ലാം ഇവിടെ എടുത്തോളൂ.
ആ, ഇവിടുന്ന് കേട്ടു. അപ്പോൾ എന്തായാലും ഒരു ആ
ഞങ്ങൾക്കൊരു ഗുണമുണ്ട്. എല്ലാം ഞങ്ങൾക്ക് ആദ്യം അച്ഛനിൽ പരീക്ഷിക്കാം.
ആ
ചേച്ചി ആദ്യം ഹോമം മരുന്ന് പരീക്ഷിച്ചു തുടങ്ങിയത് അച്ഛനിലാണ്. ഞാൻ ആദ്യം അച്ഛൻ്റെ പ്രോഗ്രാമാണ് എഡിറ്റ് ചെയ്ത് പരീക്ഷിക്കണത്.
ഫസ്റ്റ് ഇവര് കളിക്കുന്ന മുഴുവൻ നമ്മുടെ ദേഹത്തിട്ടാണ്. ഒരു ദിവസം എനിക്ക് മെഡിസിൻ തന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, അച്ഛൻ ഇത് ഫസ്റ്റായിട്ട് ഞാൻ മെഡിസിൻ കൊടുക്കണേ കേട്ടോ, അച്ഛന് ധൈര്യം ഉണ്ടോയെന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു ധൈര്യമുണ്ട്, ആരെങ്കിലും ഒരാൾ സഹിക്കണമല്ലോ അത്.
ഉം
പക്ഷെ കുഴപ്പമില്ല, എനിക്കന്ന് മാറി കേട്ടോ.
ഉം
അന്ന് അച്ഛൻ ചേച്ചീനെ ഇതാക്കാൻ വേണ്ടിയിട്ട് 100 രൂപ കൊടുത്തു.
അന്നൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
ആദ്യത്തെ ഫീ ആണെന്ന് പറഞ്ഞു. അതുപോലെ എനിക്കും ആദ്യം എഡിറ്റ് ചെയ്തപ്പോൾ 600 തന്നു. പിന്നെ ഞങ്ങളത് അഡ്വാൻസ് ചെയ്തെടുത്തു. ഇപ്പൊ ഞാൻ അച്ഛൻ അങ്ങോട്ട് വെക്കണ്ടോന്ന് ചോദിച്ചോണ്ട് എടുക്കാം. ചേച്ചി ഇടക്കിടക്ക് മേടിച്ചു.
അതുപോലെ ട്രൂപ്പിൽ ഡാൻസ് ചെയ്യാനായിട്ട് വന്നു.
ആ
ഫസ്റ്റ് ഡേ എൻ്റെ ട്രൂപ്പിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട്, ഡാൻസറാണ് ഇവള്.
ആ ആ
അപ്പോൾ ട്രിപ്പിനൊക്കെ വരാറുണ്ട്.
ഉം
അപ്പോഴും ഞാൻ ഫസ്റ്റ് തന്നെ ക്യാഷ് കൊടുത്തു.
ഉം
ഫസ്റ്റത്തെ ഒരു ട്രിപ്പിനല്ലേ 2000 രൂപയാണ് തോന്നുന്നത്.
ഉം
തന്നിട്ട് ഞാൻ പറഞ്ഞു കൈ നീട്ട ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
എല്ലാ ദിവസവും ഇത് പ്രതീക്ഷിക്കരുതെന്ന് നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ശീലമാക്കരുത് എന്നൂടെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ എന്തായാലും മോൾ ഇവിടെ ഉണ്ടല്ലോ, ഒരു പ്രസാദം ഡാക്ടറിനും കൊടുക്കാം.
ആ കൊടുക്ക.
എന്നാ പിടിച്ചോ ആ പ്രസാദം. ലോകത്തിലേക്ക് ഏറ്റവും പഴക്കം ചെന്ന ജീവി.
ആ
No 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 no,
കുസൃതി ചോദ്യമാണ്.
ബുദ്ധി വിട്.
ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ കൂടെ ജീവിന്നും കൂടെ വരും, അതെന്താണെന്ന് ആലോചിച്ചാൽ മതി.
പഴക്കം ചെന്ന ജീവി.
ചിരഞ്ജീവി.
അതെങ്ങനെ പഴക്കമാവുന്നത്?
ചിരഞ്ജീവി ഒന്നും ഇരിക്കില്ലേ?
അതെ,
രക്ഷയില്ല,
ഇല്ല.
ഇല്ല.
വിട്ട്,
ആ
വിട്ടു.
കുടുംബസമേതം വിട്ട്.
ആ
സീബ്ര.
എന്താ?
അതെന്താ? നിങ്ങൾ 3 പേരുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ലേ? എന്താ പറ. ഒരു ക്ലൂ തരാം.
ആ.
ഈ പഴയ സിനിമയൊക്കെ എങ്ങനെയാ?
Black and white.
Black and white.
ഞങ്ങൾ അത്രയും ഇറങ്ങിയില്ല.
So all the best.
Thank you sir.
ദൈവം എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ചു തരട്ടെ.